ആദർശ് നയനയുടെ മടിയിൽ തലവച്ചുറങ്ങുവാണ്. ആ സമയം നയനയുടെ മനസ്സിലേക്ക് ആദർശിനെ കണ്ടുമുട്ടിയത് മുതലുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. ആദർശിന്റെ തലയിൽ തൊട്ടുകൊണ്ട്, എവിടെയോ ജനിച്ച ഞാൻ നിങ്ങളെ ഭർത്താവായി കിട്ടി. എന്നെ കാണുമ്പോൾ തന്നെ ഓടിപ്പോവുന്ന നിങ്ങൾ ഇപ്പോൾ എന്നെ സ്നേഹത്തോടെ സംസാരിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷമായി ആദർശേട്ടാ. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷെ ഉറപ്പായും ഈശ്വരൻ എന്തൊക്കെയോ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ നമ്മളെ ഒരുമിപ്പിച്ചത്. നിങ്ങളെ ചതിച്ച അബിയോട് വരെ ആദർശേട്ടൻ വളരെ സ്നേഹം കാണിച്ചിരുന്നു. പക്ഷേ ആ സ്നേഹം എന്നോട് കാണിക്കാത്തതിൽ എനിക്ക് പരിഭവം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ മാറി എന്നൊക്കെ പറയുവാണ്. ഓഫീസിൽ വെച്ച് ആദർശ് ദേഷ്യപ്പെട്ടതോർക്കുവാണ് അബി. ജലജ വന്ന് നീ എന്താ ക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയാവാതെ എന്ന് ചോദിക്കുവാണ്. ഞാൻ വരുന്നില്ല അമ്മയെന്ന് അബി പറഞ്ഞപ്പോ നിന്റെ കല്യാണം ഭംഗിയായി കഴിഞ്ഞോണ്ടാണ് ഇപ്പോൾ എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, നീ വരാതെ പറ്റില്ല എന്നൊക്കെ പറയുവാണ് ജലജ. ഓഫീസിൽ വെച്ച് എന്നെ അപമാനിച്ച ആദർശിനോട് എനിക്ക് പ്രതികാരം ചെയ്യണമേ, ആ സമയത്താണോ ഞാൻ ക്ഷേത്രത്തിലേക്ക് വരേണ്ടത്? അങ്ങനെ അബി ചോദിച്ചപ്പോ ജലജ കുറച്ച് മരുന്നെടുത്തോണ്ട് വരുന്നുണ്ട്. ഇതേ ശ്വാസം മുട്ടലിന്റെ പ്രശ്നത്തിന് ആദർശ് യൂസ് ചെയ്യുന്ന സ്പ്രേ ആണ്. ഇത് ഞാനിങ്ങ് മോഷ്ടിച്ചു. ആദർശിന്റെ ഒരേ ഒരു വീക്ക്നെസ് ഐസ്ക്രീമാണെന്ന് നിനക്കറിഞ്ഞൂടെ? നമ്മുടെ കൂടെ ആദർശ് ഇന്ന് അമ്പലത്തിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് അവന് വേണ്ടി ഞാൻ ഐസ്ക്രീം വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും പോയി കഴിയുമ്പോൾ ആദർശ് ആ ഐസ്ക്രീം കൺട്രോൾ ഇല്ലാതെ എടുത്ത് കഴിച്ചോളും. ഉറപ്പായും അവന് ശ്വാസം മുട്ടലും വരും. അത് കണ്ട് നയന പൊട്ടിക്കരയും. പിന്നെ കാലിയായ സ്പ്രേ ആണ് ഞാൻ അവിടെ വെച്ചിട്ടുള്ളത്, ഒറിജിനല് എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ ജലജ പറഞ്ഞു കൊടുക്കുവാണ്. ഒരുപക്ഷെ ആദർശിന് മരുന്ന് കിട്ടാതെ അസുഖം സീരിയസ് ആയ നമ്മളെ സംശയിക്കില്ല അമ്മേ. അങ്ങനെ അബി ചോദിച്ചപ്പോ അങ്ങനെയൊന്നും നടക്കില്ല അബി, ഇതിന്റെ കുറ്റം മൊത്തം നയനയുടെ മേൽ വന്നോളും. അതുകൊണ്ടാ ഈ വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ഞാനിത് പ്ലാൻ ചെയ്തത്. ഇനി നീയായിരിക്കും മൂർത്തി ജ്വല്ലറിയുടെ MD സ്ഥാനത്തിരിക്കുക. അങ്ങനെ ജലജ മറുപടി കൊടുക്കുവാണ്. അവസാനം വീട്ടിലുള്ള എല്ലാവരും ബാഗൊക്കെ പാക്ക് ചെയ്ത് പോകാൻ ഇറങ്ങുവാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ആദർശും നയനയും എവിടെയെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോ ആദർശിന് ഓഫീസിൽ ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് ജാനകി പറയുന്നുണ്ട്. മീറ്റിംഗ് മാറ്റിവെച്ച് ആദർശിനോട് വരാൻ പറയാൻ മുത്തശ്ശി ആവശ്യപ്പെടുവാണ്. അത് കേട്ട് ജലജ അവൻ അമ്പലത്തിലേക്ക് വന്ന എന്റെ പ്ലാനൊക്കെ വേസ്റ്റ് ആകുമല്ലോ എന്നോർത്ത് ടെൻഷനാവുകയാണ്. അബി റെഡിയായിക്കൊണ്ടിരിക്കുമ്പോ അമ്മ പറഞ്ഞതുപോലെ നടന്നാലേ ഞാൻ സൂപ്പർ ആയിരിക്കും, അബി നീയാടെ അടുത്ത MD എന്നൊക്കെ സ്വയം പറഞ്ഞ് ചിരിക്കുവാണ്. അവിടേക്ക് നവ്യ വന്ന് ഞാൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുവാണ്. സൂപ്പർ ആയിട്ടുണ്ട് എന്ന് അബി പറഞ്ഞപ്പോ എന്തുപറ്റി ഇന്ന് വലിയ ഹാപ്പി മൂഡിലാണല്ലോ എന്ന് ചോദിക്കുവാണ് നവ്യ. അയ്യോ, ഈ നവ്യ എല്ലാം കണ്ടുപിടിക്കുമല്ലോ, എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഇവളെ വിശ്വസിപ്പിക്കണം. അങ്ങനെ അബി മനസ്സിൽ പറയുവാണ്.
എന്റെ സന്തോഷത്തിന്റെ കാരണം നിന്നെ കണ്ടതുകൊണ്ടാ നവ്യെ. അങ്ങനെ അഭി പറഞ്ഞപ്പോ thank you so much എന്ന് പറഞ്ഞ് നവ്യ അഭിയെ ചേർത്ത് പിടിക്കുവാണ്. എപ്പോഴും നീ നല്ല ദേഷ്യത്തിലല്ലേ അഭി? ഇന്ന് ഞാൻ നല്ല ഭംഗിയായി സാരി ഉടുത്ത് വന്നപ്പോ നീ സന്തോഷത്തിലായി. ഇതുപോലെ ഈ വീട്ടിലുള്ള എല്ലാരും എന്നെ കണ്ട് സന്തോഷിക്കും. ഈ നവ്യയെ പോലെ ആരും തന്നെ ഇല്ലാന്നും അവളാണ് ഈ വീടിന് ചേർന്ന മരുമകളെന്ന് പറയുന്ന ഒരു ദിവസം വരൂ അഭി, നീ വിഷമിക്കാതിരിക്ക് എന്നൊക്കെ പറയുവാണ് നവ്യ. അതിനെ നീ ഈ വീട്ടിൽ ഉണ്ടായാലല്ലേടി, അതിനു മുന്നേ ഞാനും അമ്മയും കൂടി നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോളും. അപ്പോയാ അവൾ സൂപ്പറാണെന്ന് പറയുന്നേ. അങ്ങനെ അഭി മനസ്സിൽ ചിന്തിക്കുവാണ്. ഒരു മിനിറ്റ് അഭി, ഞാൻ ബാഗൊക്കെ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് നവ്യ റൂമിലേക്ക് പോവുകയാണ്. ആദർശ് രാവിലെ ഉറക്കമുണർന്നപ്പോ താൻ നയനയുടെ മടിയിൽ കിടക്കുവാണെന്ന് ആദർശിന് മനസ്സിലായില്ല. ഇതെന്താ എന്റെ തലയണയ്ക്കൊരു മാറ്റമെന്ന് ആലോചിച്ച് ആദർശ് തിരിഞ്ഞു നോക്കിയപ്പോ നയനയെ കാണുവാണ്. അവളെ കണ്ട് ആദർശ് അലറി വിളിച്ചോണ്ടോടുന്നു. നീ എന്തിനാടി എന്റെ ബെഡിലേക്ക് വന്നേ? ബെഡിൽ കയറി കിടന്നതും പോരാ, എന്നിട്ട് എന്റെ മടിയിൽ കിടത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആദർശ് ചൂടാവുവാണ്. ഞാൻ നിങ്ങളെ മടിയിൽ കിടത്തിയെന്നോ? നിങ്ങൾ ഒന്നും അറിയാത്തൊരു പാവം. ഞാനാണോ നിങ്ങളെ പിടിച്ച് മടിയിൽ കിടത്തിയത്? നിങ്ങൾ ഇന്നലെ ഒന്നും മിണ്ടാതിരിക്കുമായിരുന്നല്ലോ. അങ്ങനെ നയന പറയുമ്പോ എന്തിനാടി നീ മേലേക്ക് വന്നേ, ആദ്യം അത് പറയ് എന്ന് ചോദിക്കുവാണ് ആദർശ്. ഞാനാണോ മേലേക്ക് വന്നേ? നിങ്ങളല്ലേ എന്നെ പിടിച്ച് കട്ടിലിൽ കിടത്തിയേ, എന്നിട്ട് എന്റെ മടിയിൽ കിടന്നുറങ്ങിയില്ലേ നിങ്ങൾ? അങ്ങനെ നയന മറുപടി കൊടുക്കുവാണ്. ഇതെല്ലാം നീ ഉണ്ടാക്കിയ കള്ളക്കഥയല്ലേടി, അത് ഞാനൊരിക്കലും വിശ്വസിക്കില്ല. അങ്ങനെ ആദർശ് പറയുമ്പോ നിങ്ങൾ ചെയ്തതെല്ലാം ക്യാമറ ഓണാക്കി വെച്ച് വീഡിയോ എടുക്കണമായിരുന്നു. അങ്ങനെ നയന പറയുവാണ്. എന്താ സംഭവിച്ചതെന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. അന്ന് സ്റ്റോർ റൂമിൽ വെച്ച് നടന്നതുപോലെ നിങ്ങൾ എന്നോട് പെരുമാറി. അങ്ങനെ നയന പറയുമ്പോ എന്ത് സ്റ്റോർ റൂമിൽ നടന്നതുപോലെയോ? ഞാൻ എന്താ പറഞ്ഞെന്ന് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. വെറുതെ കഥയുണ്ടാക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കെല്ലാരെയും വിളിച്ചു കൂട്ടിക്കൂടെ എന്ന് ചോദിക്കുവാണ് ആദർശ്. ഞാൻ എല്ലാവരെയും വിളിക്കുമ്പോഴേ ആദർശേട്ടൻ തന്നെയല്ലേ എന്റെ വാ പൊത്തി ഈ സമയത്ത് അവരെ വിളിക്കണ്ട, നീ വളരെ സുന്ദരിയാണ്, സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ വർണ്ണിച്ചത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് നയന. ഞാൻ ഇന്നലെ കുടിച്ചിട്ടൊന്നുമല്ല വന്നത്, വെറും പാല് മാത്രമാണ് ഞാൻ കുടിച്ചേ, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നൊക്കെ ആദർശ് ആലോചിക്കുവാണ്. ശരി, വേറെ എന്തൊക്കെ നടന്നു എന്ന് ആദർശ് ചോദിച്ചപ്പോ നിങ്ങൾ എന്റെ സാരിയിൽ പിടിച്ചു വലിച്ച് എന്നെ കട്ടിയിൽ തള്ളിയിട്ടു, പിന്നെ എന്നെ മടിയിൽ കിടത്തി എന്നൊക്കെ നയന മറുപടി കൊടുക്കുവാണ്. ആദർശേ, ഇത് നിനക്ക് വലിയ നാണക്കേടാണെടാ. അങ്ങനെ സ്വയം പറയുവാണ് ആദർശ്. അത് കഴിഞ്ഞ് എന്താ നടന്നേന്ന് ബാക്കി പറയാൻ ആദർശ് ആവശ്യപ്പെട്ടപ്പോ വേറെ എന്തൊക്കെ നടന്നു എന്ന് പറയാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് നയന ഓടിപ്പോകുവാണ്. ആദർശ് പിന്നാലെ വന്ന് അവളുടെ സാരി പിടിച്ച് വലിക്കുവാണ്. എന്താണെന്ന് പറഞ്ഞിട്ട് പോയെന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്.
പക്ഷേ ആരോ ഡോറ് തട്ടുന്നുണ്ട്. എന്നെ വിട് എന്ന് നയന പറയുമ്പോ നീ പറഞ്ഞിട്ട് പോയാ മതിയെന്ന് പറഞ്ഞ് ആദർശ് വീണ്ടും സാരിയിൽ പിടിച്ചു വലിക്കുവാണ്. പെട്ടെന്ന് ജാനകി ഡോറ് തുറന്ന് റൂമിലേക്ക് വരുന്നുണ്ട്. ആ സമയം ആദർശ് നയനയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നത് കണ്ട് അവര് ആകെ വല്ലാതാവുന്നുണ്ട്. കതകിൽ തട്ടിയതിനു ശേഷം ഞാൻ അകത്തേക്ക് വന്നത്, എന്നിട്ടും നിങ്ങളുടെ റൊമാൻസ് ഇതുവരെ തീർന്നില്ലേ? അങ്ങനെ ജാനകി ചോദിക്കുവാണ്. അയ്യോ അപ്പച്ചി, നിങ്ങൾ കരുതുന്നത് പോലെയൊന്നുമില്ല. അങ്ങനെ ആദർശ് പറയുമ്പോ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, ഞാൻ അത്ര മണ്ടിയൊന്നുമല്ല. എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയായി, നിങ്ങൾ താഴോട്ട് വാ. നിങ്ങളുടെ റൊമാൻസിന് ഇപ്പോൾ ഒരു കൺട്രോളും ഇല്ലാതായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ജാനകി പോകുന്നുണ്ട്. എടി, ഇതെല്ലാം നിന്റെ പ്ലാനല്ലേ? അങ്ങനെ ആദർശ് നയനയോട് ചോദിച്ചപ്പോ ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടേ ഇപ്പൊ എല്ലാ കുറ്റവും എന്റെ തലയിലിടുന്നോ എന്ന് പറയുവാണ് നയന. ശരി വാ, താഴോട്ട് പോയി അവരെ യാത്രയാക്കാമെന്ന് പറഞ്ഞ് ആദർശ് അവളെയും കൂട്ടിക്കൊണ്ട് ചെല്ലുന്നുണ്ട്. അതേസമയം നവ്യയും അബിയും ഹാളിലേക്ക് വരുവാണ്. നോക്കബി, എന്നെ കണ്ട് നീ മാത്രല്ല ഈ വീട് മൊത്തം സന്തോഷത്തിലായി. എന്നെ നോക്കി എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ നവ്യ അബിയോട് പറയുവാണ്. നീ ശരിക്കും നോക്കടി, അവരൊക്കെ നോക്കി ചിരിക്കുന്നത് നമ്മളെ കണ്ടിട്ടല്ല, ആദർശേട്ടനെയും നിന്റെ അനിയത്തെയും കണ്ടിട്ടാ. അങ്ങനെ അബി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് നവ്യക്ക് സഹിച്ചില്ല. ആദർശ് മോനും നയനമോളും ഒക്കെ വന്നല്ലോ, നിങ്ങൾക്ക് വേണ്ടിയാ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നേ, നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരുന്നില്ലേ? അങ്ങനെ മുത്തശ്ശൻ ചോദിക്കുവാണ്. ഇല്ല മുത്തശ്ശ, ഓഫീസിൽ എനിക്ക് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ട്, NRI ക്ലയന്റൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. അങ്ങനെ ആദർശ് പറഞ്ഞത് കേട്ട് ജലജയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. നയനമോളെ നീയും വരുന്നില്ലേ? അങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോ ആദർശേട്ടനെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ എങ്ങനെയാ മുത്തശ്ശി വരേണ്ടത് എന്ന് പറയുവാണ് നയന. കണ്ടോടി നിന്റെ അനിയത്തി പറഞ്ഞത്, ഇത് വെച്ചാ അവൾ എല്ലാരെയും കയ്യിലെടുക്കുന്നേ. നിനക്ക് ഈ ടെക്നിക്കൊന്നും അറിയില്ലല്ലോ, നിനക്കിങ്ങനെ നിൽക്കാൻ മാത്രമേ അറിയൂ. അങ്ങനെ അബി നവ്യയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആരും എനിക്ക് വേണ്ടി ഈ വീട്ടിൽ ത്യാഗമൊന്നും ചെയ്യേണ്ട, ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ടെങ്കിലേ അവർക്ക് പോവാം. അങ്ങനെ ആദർശ് നയനയോട് പറഞ്ഞപ്പോ ആദർശ് മോനെ, ഇപ്പൊ നിങ്ങൾ തമ്മിൽ റൊമാൻസ് കഴിഞ്ഞിട്ടല്ലേ വന്നേ, എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളോട് ദേഷ്യം അഭിനയിക്കുന്നല്ലേ, റൂമിലെത്തിയ നീ ആളാകെ മാറുമല്ലോ ആദർശേ എന്നൊക്കെ പറഞ്ഞ് ജാനകി കളിയാക്കുവാണ്. അതേ അപ്പച്ചി, ആദർശേട്ടൻ റൂമിലെത്തിയ വേറെ ആളായിരിക്കും. അങ്ങനെ നയനയും പറയുന്നുണ്ട്. ശരി, ടൈമായല്ലോ, എല്ലാവരും ചെല്ലേ എന്ന് പറഞ്ഞ് ആദർശ് അവരെ യാത്രയാക്കുന്നു. നയനയെ നോക്കിക്കൊണ്ട് ആദർശ് മുറിയിലേക്ക് ചെല്ലുവാണ്.